വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വൻപൻ പദ്ധതികളാണ് സംസ്ഥാനത്ത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരിക്കും BJP അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു സ്ട്രാറ്റജി?
BJP സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണകളിലൊക്കെ ഇലക്ഷനിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഒരു ഇത്ര സീറ്റ് നേടുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയോട് കൂടിയിട്ടാണ് മത്സരിച്ചെങ്കിൽ, പക്ഷേ ഇത്തവണ സെൻട്രൽ നേതൃത്വം കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നേതൃത്വം അവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഇത്ര സീറ്റ് നേടുക എന്ന തരത്തിലുള്ള ഒരു പഴഞ്ചൻ രീതി ഇനി കേരളത്തിൽ നടപ്പാക്കേണ്ട, കൃത്യമായിട്ട് ഭരണം പിടിക്കുക, ഭരണം BJP പിടിക്കും എന്ന തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് ജനങ്ങൾക്കുള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമാണ് ജനങ്ങൾ BJPക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയുള്ളൂ. അപ്പം ജയിക്കാത്ത പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള ഒട്ടേറെ ആളുകൾ കേരളത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ BJP ഭരണം പിടിക്കും എന്ന തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് ജനങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ തരത്തിലുള്ള ഒരു വേവ് ഉണ്ടാകും എന്ന് തരത്തിൽ തന്നെയാണ് BJPയുടെ ദേശീയ നേതൃത്വം കൊടുത്തിട്ടുള്ള നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ ഉപോത്ബലകമായിട്ട് തന്നെയുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് 20-ാം തീയതിക്കുള്ളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അങ്ങനെ ഭരണം പിടിക്കാനായിട്ട് BJP ഉദ്ദേശിക്കുന്നത് എത്ര സീറ്റുകളാണ്?
അല്ല, BJP സ്വാഭാവികമായിട്ടും ഭരണം പിടിക്കണമെങ്കിൽ അല്ലെങ്കിൽ BJPക്ക് ഭരണത്തിൽ കാര്യമായ സ്വാധീനം ഉണ്ടാക്കണമെങ്കിൽ ഒരു 70 സീറ്റ് 71 സീറ്റാണ് ഭരണം പിടിക്കാൻ വേണ്ടത്.
അല്ല,
സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ 71 സീറ്റിലേക്ക് എത്താൻ വേണ്ടിയുള്ള BJPക്കുള്ള ഒരു സാധ്യത നമ്മുടെ നിരീക്ഷണത്തിൽ കുറവാണ്. പക്ഷേ BJP നേതൃത്വം എന്താണ് നിരീക്ഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ മണ്ഡലത്തിൽ ഇപ്പം BJPക്ക് സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഇടതിനും വലതിനും ഒപ്പം തന്നെ ഒരു സീറ്റ് നില വന്നു കഴിഞ്ഞാൽ അത് മുന്നേറ്റം ഉണ്ടാകുന്ന വലിയ തരത്തിലുള്ള മുന്നേറ്റം BJP തീരുമാനിക്കും ആര് ഭരിക്കണം എന്ന രീതിയിലേക്ക് തീരുമാനിക്കാൻ പറ്റും.
മുമ്പ് കേസ്
അതിന് പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കേരളത്തിലുള്ള രാഷ്ട്രീയ ചാണക്യന്മാരെ, രാഷ്ട്രീയ ആചാര്യന്മാരെ എന്ന് വിശേഷിപ്പിക്കുന്ന CPMിനെയും CONGRESS ഇനെയും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ 8 നിലയിൽ പൊട്ടിക്കുക എന്നുള്ളതാണ് BJP തീരുമാനമെടുത്തിരിക്കുന്നത്.
പരാജയപ്പെടുത്തുക
നമുക്ക് സിമ്പിളായിട്ട് നോക്കാം. നമുക്ക് ആലപ്പുഴ ജില്ല തന്നെ എടുത്തു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടാണ് RAMESHCHENNITHALA ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്ന രീതിയിൽ പറയപ്പെടുന്ന പ്രൊജക്ട് ചെയ്ത വ്യക്തിയാണ്.
RAMESHCHENNITHALA മത്സരിക്കുന്നത് പ്രൊജക്ട് ചെയ്തിരിക്കുന്ന ഒരു ഫിഗറാണ്.
VDSATHEESAN, Ramesh Chennithala, അതേപോലെ തന്നെ K Muraleedharan, അതോടൊപ്പം തന്നെ Shashi Tharoor, KCVENNUGOPAL, ഇങ്ങനെ ഒരു 4-5 പേരെയാണല്ലോ പ്രധാനമായിട്ടും പ്രൊജക്ട് ചെയ്യുന്നത്.
K Muraleedharan, K Muraleedharan, Shashi Tharoor,
അതിൻ്റെ അകത്ത് ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്ന വ്യക്തിയാണ് RAMESHCHENNITHALA എന്നുള്ളത്.
Ramesh Chennithala.
VDSATHEESAN or RAMESH Chennithala എന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് CONGRESS ഇന്റെ അടിവേര് ഇളക്കി എന്ന രീതിയിൽ ഒരു പ്രചരണത്തിലേക്ക് ദേശീയ തലത്തിൽ കൊണ്ടുവരാൻ പറ്റും. മാത്രമല്ല, രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം RAMESHCHENNITHALA VD സതീശനെ പോലെയല്ല, ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ് RAMESHCHENNITHALA. പ്രത്യേകിച്ച് വിവിധ സംസ്ഥാനങ്ങളുടെ ചുമതല വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല, നേരത്തെ NSUവിന്റെ ചുമതലയിലേക്ക് വന്നിട്ടുള്ളതാണ്, യൂത്ത് CONGRESS ഇന്റെ ചുമതലയിൽ ഡൽഹിയിൽ നിന്നിട്ടുള്ളതാണ്, നന്നായി ഹിന്ദി സംസാരിക്കുന്നതാണ്, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്, ദേശീയ മാധ്യമങ്ങളുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്, ദേശീയ മാധ്യമങ്ങളിൽ നിരന്തരം അഭിമുഖങ്ങൾ കൊടുക്കുന്നതാണ്, വിവിധ സംസ്ഥാനങ്ങളിലുണ്ടാകുന്ന അവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെട്ട് അവിടുത്തെ സൊല്യൂഷൻ മേക്കറാണ്. അങ്ങനെയൊക്കെ നിൽക്കുന്ന RAMESHCHENNITHALA കേരളത്തിൽ ഹരിപ്പാട് മണ്ഡലത്തിൽ തോറ്റാൽ എന്തായിരിക്കും അവസ്ഥ?
ഇത് CONGRESS ഇന് ക്ഷീണാവും.
അത് CONGRESS ഇന്റെ ദേശീയ തലത്തിൽ വലിയ തരത്തിലുള്ള ഒരു ഡാമേജ് ഉണ്ടാക്കുമെന്നുള്ള കാര്യം.
അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം തന്നെ മൊത്തത്തിൽ RSSന്റെ ഒരു പശ്ചാത്തലമാണ് എന്നുള്ളതും
അതെ അതെ. ഇപ്പം ഞാൻ മനസ്സിലാക്കിയത്രത്തോളം ഞാൻ ഹരിപ്പാട് മണ്ഡലത്തിൽ ഒരുപാട് BJP പ്രവർത്തകരുമായിട്ടും ഒരുപാട് സംഘപ്രവർത്തകരുമായിട്ടും ഒരുപാട് CONGRESS പ്രവർത്തകരുമായിട്ടും CPM-കാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ RAMESHCHENNITHALA ജയിക്കുന്നത് അവിടെ BJPന്റെ കേഡർ വോട്ടുകളല്ല, BJP അനുഭാവികളുടെ വോട്ടുകളാണ്.
BJP vote കൊണ്ടാണ്, അനുഭാവികളുടെ വോട്ട് കൊണ്ടാണ്
BJP vote മറിച്ചിട്ടാണ് RAMESHCHENNITHALA ജയിക്കുന്നത് എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. BJPയുടെ കേഡർ വോട്ടുകൾ കൃത്യമായി അവിടെ ലഭിക്കുന്നുണ്ട്. എങ്കിലും BJP അനുഭാവികളുടെയും നിഷ്പക്ഷരുടെയും വോട്ടുകൾ കൂടി ലഭിച്ചതുകൊണ്ടാണ് RAMESHCHENNITHALA അവിടെ ജയിക്കുന്നത്.
RAMESHCHENNITHALA അവിടെ ജയിക്കുന്നു.
പക്ഷെ സ്ഥിതി മാറിയത് 2016 തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ KS Radhakrishnan അവിടെ മത്സരിക്കുന്ന സമയത്ത് 16,000-ലധികം വോട്ടുകൾ അവിടെ ലഭിക്കുകയാണ്. അവിടെ ഡോക്ടർ KS Radhakrishnan മത്സരിക്കുന്ന സമയത്ത് 26,238 വോട്ടുകൾ അവിടെ ലഭിക്കുകയാണ് ഡോക്ടർ KS Radhakrishnan. അതോടുകൂടി തന്നെയാണ് ഈ ഹരിപ്പാടിൽ അവിടെ വലിയ തരത്തിലുള്ള BJPക്ക് സ്വാധീനമുണ്ട്. ഡോക്ടർ KS രാധാകൃഷ്ണനെ പോലെയുള്ള അന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത്ര പ്രാഗൽഭ്യം നേടിയിട്ടില്ലാത്ത വ്യക്തി എന്ന നിലയിലുള്ള വ്യക്തി മത്സരിച്ചപ്പോൾ പോലും 26,238 വോട്ടുകൾ അവിടെ ലഭിക്കുമെങ്കിൽ ഒരു പ്രബലനായ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലേക്ക് വോട്ട് ലഭിക്കാം എന്നാണ്.
26,000 വോട്ട് ലഭിച്ചു. തീർച്ചയായിട്ടും 50,000-ന് മേലെ വോട്ട് ലഭിക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ 2019 ഡോക്ടർ KS Radhakrishnan മത്സരിക്കുന്നു. 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവിടെ വീണ്ടും വോട്ടിന്റെ ഷെയർ താഴോട്ട് പോവുകയാണ്. 17,890 അവിടെ K Soman എന്ന് പറയുന്ന BJPയുടെ ഒരു അറിയപ്പെടാത്ത വെച്ചാൽ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം ഇപ്പോൾ എന്ന് എനിക്ക് തോന്നുന്നത്.
അറിയപ്പെടാത്തൊരു നേതാവാണ്.
അപ്പം അങ്ങനെ ഒരു നേതാവ് അവിടെ മത്സരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ ആലപ്പുഴ മത്സരിച്ച സമയത്ത് ആരിഫ് മത്സരിക്കുന്നു, KCVENUGopal മത്സരിക്കുന്നു. ഈ ഘട്ടത്തിലെ ഈ ഹരിപ്പാട് നിയോജക മണ്ഡലത്തിന്റെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടുന്ന കണക്കാണ്. അവിടെ KC ഒന്നാം സ്ഥാനത്തും ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തും ആരിഫ് മൂന്നാം സ്ഥാനത്തും. ഇത് തമ്മിലുള്ള മാർജിനാണ് വലിയ തരത്തിൽ നമ്മളൊക്കെ ആ ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത്.
1000 വോട്ട് മാത്രമാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം.
അതായത് KCVENUGOPAL ലഭിച്ചത് 44,500 വോട്ടും ശോഭാ സുരേന്ദ്രന് ലഭിച്ചത് 43,100 വോട്ടും അതുപോലെ AM ആരിഫിന് ലഭിച്ചത് 27,500 വോട്ടുമാണ് ലഭിച്ചത്. അതായത് 1,400 വോട്ടിന്റെ ഡിഫറൻസിലാണ് അവിടെ KC വേണുഗോപാലിന്റെ മുൻതൂക്കം ഈ ഹരിപ്പാട് മണ്ഡലത്തിൽ ലഭിച്ചത്. സെക്കൻഡ് പൊസിഷനിലേക്ക് വന്നു എന്ന് പറയുന്നത് നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്ന ഒരു സ്ഥാനമുണ്ട്, വളരെയധികം പിന്നോക്കം പോയിട്ടുണ്ടാകും എന്നൊക്കെ. പക്ഷെ ഈ മാർജിനാണ് അവിടെ വളരെ നിർണായകം, വളരെ പ്രധാനം.
1400, കേവലം 1400 വോട്ട് മാത്രം.
1400 വോട്ട്, 1400 വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 850 വോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ സംഭവം തീർന്നു എന്നുള്ള രീതിയിലാണ്. അപ്പം അതിനുശേഷം വന്നിട്ടുള്ള ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒരു മാർജിൻ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്, NDAക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്,
അതായത് ഈ രീതിയിലുള്ള മുന്നേറ്റം അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നേറ്റം ഇല്ലെങ്കിലും ഒരു വലിയ മാർജിൻ അത് കുറച്ച്, CONGRESS ഉമായിട്ടുള്ള മാർജിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ കഴിഞ്ഞിട്ടുണ്ടെന്നത്.
BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ അർജുൻ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, 2026 ഏപ്രിൽ സെക്കൻഡ് വീക്ക് നടക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ BJPയുടെ ഒരു സമുന്നതനായ ഒരു നേതാവ്, സംസ്ഥാന നേതാവ് അവിടെ മത്സരിക്കുകയാണെങ്കിൽ ഹരിപ്പാട് രമേശ് ചെന്നിത്തല പുഷ്പം പോലെ പൊട്ടും, പുഷ്പം പോലെ പൊട്ടും.
ഒരു സംസ്ഥാന നേതാവ് പരാജയപ്പെടും,
അതായത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം BJP ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തീരുമാനമെടുത്തിരിക്കുന്നത് അവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ പേര് പറയുന്നില്ല. ആ പ്രഖ്യാപിക്കാൻ പോകുന്ന പേര് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ അർജുനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ആ പേരറിയാം. കേരളത്തിലെ ഏത് നിയോജക മണ്ഡലത്തിൽ നിർത്തി കഴിഞ്ഞാലും അവിടെ പതിനായിരക്കണക്കിന് വോട്ട് വർദ്ധിപ്പിക്കാൻ ശേഷിയുള്ള ഒരു നേതാവ് ഏത് മണ്ഡലത്തിൽ നിർത്തിയാലും പതിനായിരക്കണക്കിന് വോട്ട് വർദ്ധിപ്പിക്കാൻ ശേഷിയുള്ള ഒരു നേതാവ്, അതായത് തീപ്പൊരി പ്രസംഗത്തിന്റെ നേതാവ്, യുവാക്കളെയും സ്ത്രീകളെയും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കയ്യിലെടുക്കാൻ കഴിയുന്ന നേതാവ്.
വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കും.
ആ നേതാവ് ഹരിപ്പാട് മണ്ഡലത്തിൽ ആ നേതാവിനെ പരിഗണിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് അനൗദ്യോഗികമായി ലഭിക്കുന്നത്. ഇത് നമ്മൾ പുറത്തുവിടാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിവരം ദേശീയ നേതൃത്വം പരിഗണിച്ച് ആ വ്യക്തിയുടെ കൂടി താല്പര്യമറിഞ്ഞ് ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു കാര്യം ഉറപ്പിച്ചു അർജുനെ, ഈ ഈ ഈ പോഡ്കാസ്റ്റിന്റെ ഈ ഭാഗം വേണമെങ്കിൽ കട്ട് ചെയ്തെടുത്ത് സൂക്ഷിച്ചു വെച്ചോ.
രമേശ് ചെന്നിത്തല പരാജയപ്പെട്ടിരിക്കും,
ആ നേതാവ് അവിടെ മത്സരിക്കുകയാണെങ്കിൽ രമേശ് ചെന്നിത്തല കണ്ടം വഴി ഓടേണ്ടി വരും, കണ്ടം വഴി ഓടേണ്ടി വരും. കാലാകാലങ്ങളായി രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന BJP Sangh Parivar അനുഭാവികളുടെയും ആ നിഷ്പക്ഷരുടെയും വോട്ട്, ആ വോട്ട് വലിയ രീതിയിലുള്ള ഒരു വേവ് ഈ പറയുന്ന BJP നേതാവിന് അനുകൂലമായി വരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ അവിടെ ഈസി ആയിട്ട് BJPന്റെ ആ നേതാവ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ഒരു സംശയം വേണ്ട.
അതായത് ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഞാൻ കാണുന്ന BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കായംകുളമാണ്, രണ്ട് ഹരിപ്പാടാണ്, മൂന്ന് അമ്പലപ്പുഴയാണ്, നാല് ഈ പറഞ്ഞ പോലെ അരൂരാണ്.
കായംകുളം
ഈ നാല് മണ്ഡലങ്ങളിൽ സ്വാഭാവികമായിട്ടും ഒരു രണ്ടോ മൂന്നോ MLA-മാരെ സൃഷ്ടിച്ചെടുക്കാൻ BJPക്ക് കഴിയും എന്ന തരത്തിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാൻ പോവുകയാണ്. അത് അവിടുത്തെ CONGRESS ഇന് ആ കൂടി ഹരിപ്പാട് മാത്രമേ ഇപ്പോൾ MLA ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അത് രമേശ് ചെന്നിത്തല ആയതുകൊണ്ട്.
ആലപ്പുഴ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കോട്ട തന്നെയായിരുന്നല്ലോ.
അതെ അതെ
ആ ഒരു കോട്ടയിലാണ് BJP ഇത്രമാത്രം സ്വാധീനം വർദ്ധിപ്പിക്കുന്നത്.
സ്വാധീനമുണ്ടൊക്കെ. അപ്പം ആലപ്പുഴയിലെ ഒന്നാമത് ആലപ്പുഴയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് CPM-ഉം CPIയും തമ്മിലുള്ള പ്രശ്നമാണ്. ഒട്ടേറെ പേർ CPIയിലേക്ക് ജോയിൻ ചെയ്യുന്നു. പല സ്ഥലങ്ങളിലും അവിടെ നേരത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. DYFIയുടെ മേഖലാ സമ്മേളനം ആളില്ലാത്തതിന്റെ പേരിൽ മാറ്റിവെച്ച സംഭവം ഉണ്ടായിരുന്നു. DYFIയുടെ മേഖലാ സമ്മേളനം ആളില്ലാത്തതിന്റെ പേരിൽ മാറ്റിവെക്കുന്നു. എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം അത്. DYFIയുടെ മേഖലാ സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 500 പ്രതിനിധി, 500 പേരും ഒരു 100-150ഓളം പ്രതിനിധികളും വരുന്ന ഒരു പൊതുസമ്മേളന പരിപാടി അവിടെ മാറ്റിവെച്ച ആളില്ലാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്നു.
പങ്കെടുക്കാൻ പോലും ആളില്ലാത്ത രീതിയിലേക്ക് DYFI എത്തിയിരിക്കുന്നു.
നേരത്തെ സന്ദീപ് വാചസ്പതിയൊക്കെ മത്സരിച്ച സമയത്ത് അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. സന്ദീപ് വാചസ്പതി അവിടെ ലാൻഡ് ചെയ്തത് തന്നെ ഈ എനിക്ക് തോന്നുന്നു പുന്നപ്ര രക്തസാക്ഷി മണ്ഡപത്തില് പുഷ്പാർച്ചന നടത്തിയിട്ടാണ് സന്ദീപ് വാചസ്പതി അവിടെ ലാൻഡ് ചെയ്യുന്നത്.
മണ്ഡലത്തിലെ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ്. അദ്ദേഹം പറയുന്നത് അതൊരു ചതിയുടെ സ്മാരകമാണെന്നാണ് പറയുന്നത്.
അതെ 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 ആ രീതിയിൽ BJPയുടെ ഒരു ഹാർഡ് കോർ വോട്ട് ലെവൽ നേരത്തെ അവിടെ ഉണ്ട്. അവിടെ കൃത്യമായിട്ട്, അതായത് ഈഴവ അല്ലെങ്കിൽ തീയ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള പ്രദേശമാണ്. തീരദേശത്താണെങ്കിൽ വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്, സ്വാധീനമുള്ള പ്രദേശമാണ്.
ലാറ്റിൻ സമൂഹത്തിന് നല്ല
അതേപോലെ തന്നെ തീരദേശത്ത് ഈ കടലാക്രമണ ഭീഷണിയും മറ്റു കാര്യങ്ങളൊക്കെ നേരിടുന്ന ആ വിഷയങ്ങളുണ്ട്. അവിടെ മറ്റ് ഈ കുട്ടനാടുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ വിഷയങ്ങളുണ്ട്. അപ്പർ കുട്ടനാട്, ലോവർ കുട്ടനാട് വിഷയങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. എന്തായാലും അവിടെ BJP വലിയ മുന്നേറ്റം നടത്താൻ പോവുകയാണ്. ഹരിപ്പാട് മണ്ഡലത്തിൽ എഴുതി വെച്ചോളൂ, RAMESHCHENNITHALA ഈ നേതാവാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ 100% തീർച്ചയാണ്.
തീർച്ചയായും.